സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് കാഞ്ഞിരക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അതാ ഇത് ഒറ്റപ്പാലത്ത് നിന്ന് വരുന്ന വഴി. ഇത് ഇങ്ങനെ അമ്പലപ്പാറക്ക് പോകുന്ന, ഒറ്റപ്പാലത്ത് നിന്ന് അമ്പലപ്പാറക്ക് പോകുന്ന റോഡാണ് കേട്ടോ. നാല് പുറം വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. മെയിൻ റോഡ് വക്കാണ്. ഇതാ ഈ കാണുന്ന കാലി സ്ഥലം, അത് ചെറിയൊരു ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാലി സ്ഥലം വാടകയ്ക്ക് കൊടുക്കും, അല്ലെങ്കിൽ വിൽക്കാൻ അല്ലെങ്കിൽ വാങ്ങാൻ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് വിൽക്കുകയും ചെയ്യും കേട്ടോ. 10 സെൻറ്റാണ് ആകെ ഉള്ളത്. ഇതിനി ആർക്കെങ്കിലും വല്ല ഇൻഡസ്ട്രിയൽ പർപ്പസിനോ വർക്ക്ഷോപ്പുകൾക്കോ പെയിൻറ്റിങ്ങിനോ ഗോഡൗണാക്കി യൂസ് ചെയ്യാനോ ഒക്കെ പറ്റും. ഇതിൽ കറണ്ടുണ്ട്, ബോർവെല്ലുണ്ട്, യഥേഷ്ടം വെള്ളം കിട്ടണത്. പിന്നെ ജോലിക്കാർക്കൊക്കെ താമസിക്കണമെങ്കിൽ ചെറുതായിട്ടൊരു വീട് ഇതിലുണ്ട്. വെള്ളം സൗകര്യങ്ങളും കറണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാത്റൂമുണ്ട്. അപ്പോൾ എന്ത് പർപ്പസിനും ഉപയോഗിക്കാം. വിലക്ക് വാങ്ങാവുന്നവർക്കാണെങ്കിൽ വിലക്ക് കൊടുക്കും, അല്ല വാടക പർപ്പസിനാണെങ്കിൽ വാടകയ്ക്കും കൊടുക്കാം കേട്ടോ. നമ്മുടെ ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ചുനങ്ങാട് റോഡ് പോകുന്ന വഴി അമ്പലപ്പാറക്ക് പോകാം, മുരുക്കുംപറ്റ അങ്ങനെയൊക്കെയുള്ള പോണ റോഡാണ്, മെയിൻ റോഡാണ്. പിന്നെ കാഞ്ഞിരക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ പ്രോപ്പർട്ടി. ഈ ഭാഗമൊക്കെ ഒഴിഞ്ഞ് കിടക്കണ നല്ല എന്ത് പർപ്പസിനും പറ്റും. ഇത് ഒരു ബാത്റൂമാണ്. അത്യാവശ്യം ജോലിക്കാർക്കോ അവിടെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഉപയോഗപ്പെടുത്താം. ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെതാ ഈ വീട്, ഇതിപ്പോൾ അത്യാവശ്യം ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് താമസിക്കാനോ അല്ലെങ്കിൽ എന്ത് പർപ്പസിനും ഉപയോഗിക്കാം. ഭക്ഷണം ഉണ്ടാക്കാം, വിശ്രമിക്കാനൊക്കെ പറ്റിയ ഒരു വീടാണ്. സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ സ്ഥലത്ത് കൊണ്ടൊരു ഐഡിയ ഉള്ളവർക്ക് ഇതെടുക്കാം. വാടകയ്ക്ക് വേണമെങ്കിൽ വാടകയ്ക്കും കൊടുക്കാം, അല്ല ഇനി ആർക്കെങ്കിലും വിലക്ക് വേണമെന്നുണ്ടെങ്കിൽ വിലക്കും കൊടുക്കാം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇവിടുന്ന് ഒറ്റപ്പാലത്തേക്ക് ഒരു 3 കിലോമീറ്റർ, ടൗണിലേക്ക് ഒരു 3 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. മെയിൻ റോഡ് വക്കും. താല്പര്യമുള്ളവർക്ക് വിളിക്കാം കേട്ടോ.